ഹായ് ഓൾ, അപ്പോൾ എല്ലാവർക്കും welcome back to me Miss Nandu's. അപ്പോൾ രണ്ട് ദിവസമായിട്ട് നമ്മൾ അടുപ്പിച്ചിട്ട് വി- ആ, യൂട്യൂബിൽ വീഡിയോസ് ഒക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ സജഷൻസ് ഒക്കെ എനിക്ക് ആം, ആ- ആരൊക്കെയൊക്കെയോ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്നാമത്തെ കാര്യം പറഞ്ഞത് ബാക്ക്ഗ്രൗണ്ട് തീരെ പോരാന്നാണ്. എടാ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. ഞാൻ ഈ വീടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കണ്ടത് തന്നെ മനസ്സിലാകും, ഒരു പഴയ വീടാണ്. അപ്പോൾ നമ്മൾ പുതിയ വീട്ട് വീട് പണി ആ, കഴിഞ്ഞു, പക്ഷെ അങ്ങോട്ട് മാറിയിട്ടില്ല. അപ്പൊ അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞാൽ ഇച്ചിരി കൂടെ ബെറ്റർ ആവുമായിരിക്കണം. ആ, അപ്പൊ അതിന് പഴയ വീടായതുകൊണ്ട് അതിന്റെതായിട്ടുള്ള അതിന്റെതായിട്ടുള്ള കുറവുകളുണ്ട്. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് ഈ ഒരു പ്ലേസിൽ നിന്ന് മാറാതെ ഇവിടെ തന്നെ നിൽക്കുന്നത്. പിന്നെ രണ്ടാമത് പറഞ്ഞത്, ആ, ആ രണ്ടാമത് എനിക്ക് നിങ്ങളോട് പറയാനുള്ളൊരു കാര്യമാണ്, വേറെ ഒന്നുമല്ല. ഇപ്പൊ ഞാൻ ഇങ്ങനെ വീഡിയോസ് ഒക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ എന്നോട് കുറേ പേര് ചോദിച്ചിട്ടുണ്ട്, നിനക്ക് സ- ഇത് ഇതിന് മാത്രം അവിടെ നിന്ന് സമയം കിട്ടുന്നു, ആഹ് വേറെ പണിയൊന്നുമില്ല എന്നൊക്കെ. പക്ഷെ എനിക്ക് അവരോടൊക്കെ ഒന്നേ പറയാനുള്ളൂ, എനിക്ക് ഈ വീഡിയോസ് അപ്ലോഡ് ചെയ്യ അല്ല വീഡിയോസ് ചെയ്യാനും അല്ലെങ്കിൽ എനിക്ക് അത്യാവശ്യം നല്ല രീതിക്ക് ആഹ് എന്താ ഫേമസ് ആവണം, അങ്ങനെയൊക്കെ ഭയങ്കര മൈൻഡ് സെറ്റ് ഉള്ള ആളാണ്. അപ്പൊ അതിന് വേണ്ടി ഞാൻ എന്റെ മാക്സിമം എത്രത്തോളം ട്രൈ ചെയ്യുമോ അത്രത്തോളം ഞാൻ ശ്രമിക്കും. ആഹ് അതിനു വേണ്ടി ഏഹ് എന്താ പലരും ഇങ്ങനെ ആഹ് എന്നോട് പറഞ്ഞിട്ടുണ്ട്, നീ ഇങ്ങനെ ചെയ്യരുത്, ആഹ് അത് ചെയ്യരുത് ഇത് ചെയ്യരുത് ഉം എന്നൊക്കെ പറഞ്ഞ് എന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എനിക്ക് അവരോടൊക്കെ പറയാനുള്ളത്, ഞാൻ തുടക്കത്തിലൊക്കെ എനിക്ക് അത് കേൾക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ ആഹ് ഇപ്പൊ ഞാൻ അതിനെ മൈൻഡ് ചെയ്യാറില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അതിന്റെ ആവശ്യമില്ല. കാരണം അവ- അവർക്ക് ഇപ്പൊ എനിക്ക് ഇഷ്ടമുള്ള കാര്യം, നമുക്ക് ഇഷ്ടമുള്ള കാര്യം നമ്മൾ ആ ടൈമിൽ ചെയ്യുക, അത് പിന്നത്തേക്ക് വേണ്ടി മാറ്റി വെക്കേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ നമ്മൾ ആർക്ക് വേണ്ടി നമ്മുടെ ഒരു ആഹ്, എന്താ ലൈഫ് ലൈൻ ചേഞ്ച് ചെയ്യേണ്ട കാര്യമില്ല എന്നാണ് എനിക്കിപ്പം നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലേക്ക് പോവാം. അപ്പൊ ഗൈസ്, നമ്മളുടെ ഇന്നലെ നമ്മളിട്ട കുസൃതി ചോദ്യം ചലഞ്ചിൽ വളരെ ദുഃഖകരമായ ഒരു വാർത്തയുണ്ട്. വേറെ ഒന്നുമല്ല, അട്ടർ ഫ്ലോപ്പാണ്. Because question ഞാൻ ഞാൻ പറയുന്ന കാര്യം നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല എന്നുണ്ടോ എനിക്കറിയില്ല. ഞാൻ സ്റ്റോറി ഇട്ടിട്ട് ഞാൻ മലയാളത്തിൽ തന്നെയാണ് ഞാൻ ക്വസ്റ്റ്യൻസ് ചോദിക്കും ചോദിക്കുന്നു പറയാറ്. പക്ഷേ എനിക്ക് വരുന്ന ക്വസ്റ്റ്യൻസ് എല്ലാവരും ഹായ്, സുഖമാണോ, ഫുഡ് കഴിച്ചോ, സ്ഥലം എവിടാ. ഞാനിതിനൊക്കെ എന്തുത്തരം പറയാനാ പറഞ്ഞു പ്ലീസ്. എന്തായാലും ഞാൻ എല്ലാ എനിക്ക് വന്ന എല്ലാ സംഭവവും ഞാൻ എടുത്തിട്ട് ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. ക്വസ്റ്റ്യൻസ് രണ്ടുമൂന്നെണ്ണം ഉണ്ട്, പക്ഷെ അതെല്ലാം സിമ്പിൾ ക്വസ്റ്റ്യൻസാണ്, എനിക്കറിയാവുന്ന ആൻസേഴ്സാണ്. അതുകൊണ്ട് പറയാൻ വയ്യ. ഒന്ന് ഫസ്റ്റ് വൺ ഫസ്റ്റിനെ കിട്ടിയത് എനിക്ക് അപമാനമാണ്. ഒന്ന് പോയിടി, ഇത് ഞാൻ എനിക്ക് കിട്ടേണ്ടതാ. രണ്ടാമത്തത്, ഞാൻ ചോദിക്കട്ടെ, പറയൂ, ചോദിക്കൂ. നിങ്ങൾ ചോദിച്ചാലല്ലേ ഇത് പറയാൻ പറ്റത്തുള്ളൂ. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, വെളുത്ത പാത്രത്തിൽ കറുത്ത മുത്ത്. വെളുത്ത പാത്രം, വെളുത്ത പാത്രത്തിൽ കറുത്ത മുത്ത്, പറ.
കണ്ണാണോ? കണ്ണല്ലേ? വെളുത്ത പാത്രം കറുത്ത മുത്ത് ആയിരിക്കണം. ഞാൻ ഈ പറയുന്ന ക്വസ്റ്റ്യൻ്റെ ആൻസർ കറക്റ്റ് ആണെങ്കിൽ താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ, തെറ്റായാലും കറക്റ്റ് ഉത്തരം താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ ഇടണേ. മൂന്നാമത്തത്, ആ ഇത് ഇത് നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ക്വസ്റ്റ്യനാണ്. ക്വസ്റ്റ്യൻ ഇതാണ്. കല്ലിങ്കാട്ട് നീലി മരത്തിൽ തൂങ്ങിക്കിടക്കുമായിരുന്നു. ആ നേരം അതുവഴി പോയ കടമറ്റത്തു കത്തനാർ നീലിയോട് എന്താണ് പറഞ്ഞത്? ഇതാണ് ചോദ്യം. കല്ലിങ്കാട്ട് നീലി മരത്തിൽ തൂങ്ങിക്കിടക്കുമായിരുന്നു. ആ നേരം അതുവഴി പോയ കടമറ്റത്തു കത്തനാർ നീലിയോട് എന്താണ് പറഞ്ഞത്? എന്താണ് പറഞ്ഞത്? മരത്തിൽ തൂങ്ങി അല്ലേ? ഈ കല്യങ്കാട്ട് നീലിനോട് ആരാ പറഞ്ഞേ മരത്തിൽ തൂങ്ങിക്കിടക്കാനായിട്ട്? ഒന്നില്ലെങ്കിൽ തൂങ്ങുക, അല്ലെങ്കിൽ കിടക്കുക. അതല്ലേ പറഞ്ഞിട്ടുണ്ടാവുന്നേ? വേറെന്തെങ്കിലും പറയൂ? ഇല്ലേ? അടുത്തത്, രണ്ട് ചായ കുടിച്ചാലോ എന്ന്. ഉറപ്പായിട്ടും. വീണ്ടും ഞാൻ ചോദിക്കട്ടെ, ചോദിക്കൂ. പിന്നെ ഒരാള് ഞെട്ടില്ല വട്ടയില്ല. സിമ്പിൾ ക്വസ്റ്റ്യൻ. എന്താ? പപ്പടം. വട്ടത്തിൽ ചുരുളും നീളത്തിൽ നിവരില്ല. എന്താ? തേരട്ട. വട്ടത്തിൽ ചുരുളും നീളത്തിൽ ഓ നീളത്തിൽ നിവരുമല്ലോ, പിന്നെന്തുട്ടാ ഉള്ളേ? എനിക്കറിയില്ല. അതിൻ്റെ ആൻസർ ആരെങ്കിലും അറിയുമെങ്കിൽ താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ കമൻറ്റ് തരണേ. അടുത്തത്, തേങ്ങയാണോ നീയാണോ ആദ്യം ഉണ്ടായെന്ന്? ഇത് എനിക്ക് വേണ്ടി ചോദിച്ചതാണെന്ന് എനിക്കറിയാം. എങ്കിലും ഞാൻ അതിനുള്ള മറുപടി തരാൻ ബാധ്യസ്ഥയായതുകൊണ്ട് ഞാൻ പറയുക, അതായത് രമണ, താങ്കൾ ഉണ്ടായിട്ടായിരുന്നു ഞാൻ ഉണ്ടായത്. അതുകൊണ്ട് ആ പ്രിൻസിപ്പിൾ is correct. Because തേങ്ങ ഉണ്ടായിട്ടാണ് ഞാൻ ഉണ്ടായത്, അല്ലേ? അതെ. അടുത്ത ക്വസ്റ്റ്യൻ, ഞാൻ ഒരു
ഞാനൊരു രാജാവായാൽ നിന്നെ റാണിയാക്കാം.
പറയാൻ വാക്കുകളില്ല, വയ്യ. ചൈനയും ഇന്ത്യയും കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ളത് എവിടെയാണ്? തല പുകക്കേണ്ടിയിരിക്കുന്നു. എടാ, ഞാൻ നിങ്ങളോട് ഒരു ഞാൻ നിങ്ങളോട് എന്തുവാ പറഞ്ഞേ? കുസൃതി ചോദ്യം ചോദിക്കാനല്ലേ പറഞ്ഞു? ജനറൽ നോളജ് ഒന്നും ചോദിക്കല്ലേ, എനിക്ക് അറിഞ്ഞൂടാ. കണ്ണട വെക്കാൻ വെക്കുന്നത് എന്തുകൊണ്ട്? കണ്ണാടാത്തോണ്ട്. സംശയിക്കേണ്ടിയിരിക്കുന്നു. വെള്ളത്തിൽ വീണാൽ നനയാത്ത വസ്തു വെള്ളത്തിൽ വീണാൽ നനയാത്ത വസ്തു എനിക്കറിഞ്ഞൂടാ. അതും കൂടെ താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇട്ടു. ഇത്രയൊക്കെ ഉള്ളൂ. അതുകൊണ്ട് കുസൃതി ചോദ്യം is utter flop ആയി ഞാൻ പ്രഖ്യാപിക്കുന്നു. ഇനി ഞാൻ മേലാൽ ഇമാതിരി ഇടത്തില്ല, സത്യമാണ്. ഇതുപോലെയുള്ള നല്ല നല്ല ചോദ്യങ്ങൾ ചോദിച്ചാൽ എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. പറയാൻ വാക്കുകളില്ല, എന്ത് പറയാൻ ഇതിനൊക്കെ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് അടിക്കുക, കമൻറ്റ് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സ് എല്ലാവർക്കും ഷെയർ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഞാൻ അടുത്ത കണ്ടന്റായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ബൈ.